Hi friends, welcome back to my channel. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എല്ലാ കുട്ടികളും ഫോം ഫില്ലിംഗ് ചെയ്യാനുള്ള തിരക്കിലാണ്. ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. നല്ലപോലെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഫോം റിജക്റ്റ് ആയാൽ പിന്നെ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനും പറ്റുന്നതല്ല. അതുകൊണ്ട് ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാലാണ് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആകുന്നത്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സി ഡിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. Video start ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പെയാണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്തതെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കാരണം ഈവൻ എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കറക്ഷൻ ചെയ്യാനുള്ള ഒരു വിൻഡോ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഫോം ഫില്ല് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതോടെ പറഞ്ഞിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, എപ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയെന്ന്. അത് സ്റ്റാർട്ടിങ്ങിലൊന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഫോം എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ത്രീ ടു ഫോർ മന്ത് നിങ്ങൾ നല്ലപോലെ എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ എല്ലാം ചെയ്തിട്ട് ഫൈനലി നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരുന്ന ആ ഒരു മൂമെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു സമയത്താണ് നിങ്ങൾക്കറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം റിജക്റ്റ് ആയെന്ന്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത് തന്നെ എസ് എസ് സി ജിയുടെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ നല്ലപോലെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ എന്നാലും നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു വീഡിയോ ലഭിക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Sit back, relax, enjoy the video. അപ്പോൾ നമുക്കിനി ഫോം ഫില്ലിംഗ് പ്രോസസ്സിലെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. നിങ്ങളിവിടെ ഈ കാണുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുന്നത് സെപ്റ്റംബർ അഞ്ച് മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ പതിനാലാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. പിന്നെ last date and time for making online fees payment. Online fees അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത മാസം പതിനഞ്ച് വരെയാണ്. അതുവരെ നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതായിരിക്കും. എക്സാം വരാൻ പോകുന്നത് ജനുവരി ഫെബ്രുവരിയിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഫോം ഫില്ലിംഗ് ചെയ്യുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കണം, വേക്കൻസി നല്ലപോലെയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വേക്കൻസി ഇനിഷ്യലി അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇനിയും വേക്കൻസി എന്തായാലും കൂടാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് സ്റ്റാർട്ടിംഗ് നോട്ടിഫിക്കേഷനിൽ തന്നെ ഇത്രയും വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തൊമ്പതിനായിരം സംതിങ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസി അനുസരിച്ചും ആൻഡ്രോ ഡിഫൻസ് അക്കാഡമിയിൽ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായിരിക്കുന്നത് നമ്മുടെ ആൻഡ്രോ ഡിഫൻസ് അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്.
ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ലൈവ് ക്ലാസ്. റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈവ് ക്ലാസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതാ ദിവസങ്ങളിൽ അതേ ലൈവ് ക്ലാസ്സിന് റെക്കോർഡഡായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ആനന്ദ് ഡിഫൻസ് അക്കാഡമി എന്ന ഒഫീഷ്യൽ ആപ്പിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു അക്കാഡമിയും പ്രൊവൈഡ് ചെയ്യാത്ത ഒരു കാര്യമാണ്. അതായത് ഈ ഒരു റിട്ടൺ എക്സാമിനോടൊപ്പം തന്നെ നമ്മൾ ഫിസിക്കലി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ അവയർനെസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈനൽ എയിം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജോബ് കിട്ടുന്നിടം വരെ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ നിന്ന് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ കേരളത്തിലെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി നിങ്ങൾ പഠിച്ചാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. പിന്നെ നമ്മുടെ ഫാക്കൽറ്റിയുടെ കാര്യം അതുകൂടി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതേ സെയിം ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രാക്ടീസ് സെറ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമല്ല മാരത്തോൺ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയും മൂന്ന് ലൈവ് സെഷനാണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഓടുന്നത്. അപ്പോൾ ഫാക്കൽറ്റിയുടെ ലെവലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക, ഇവിടെ ചേർന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്ന്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചേരാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ഷോർട്ട് സെലക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ടൈം ഒട്ടും ലേറ്റ് ചെയ്യേണ്ട, ഇവിടുന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഫോം ഫില്ല് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഗൂഗിൾ വന്നിട്ട് S S C dot G O V dot in എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എസ് എസ് സിയുടെ, അതായത് ഈ ഒരു സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാവുന്നതാണ് ലോഗിൻ ഓർ രജിസ്റ്റർ. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എസ് എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ, അതായത് ഒ ടി ആർ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ ആദ്യമായിട്ടാണ് എസ് എസ് സിയുടെ സൈറ്റിൽ ഏതെങ്കിലും ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒ ടി ആർ ഫില്ല് ചെയ്യുന്നത്, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യണം ഒരു ന്യൂ കാൻഡിഡേറ്റ് എന്നതിനെ പറ്റിയിട്ട്. ഇൻ കേസ് നിങ്ങൾ ഇതുവരെ എസ് എസ് സിയുടെ സൈറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ല, അതായത് ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്നൊരു യൂസർ നെയിമും പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും. ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഈ ഒരു വീഡിയോ പോയി കാണുക. ഈ ഒരു വീഡിയോയുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഇതേ സെയിം ചാനലിൻ്റെ വീഡിയോ ലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലേ ലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എങ്ങനെയാണ് ഒ ടി ആർ ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ട്. ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം പോയി നിങ്ങൾ നിങ്ങളുടെ ഒ ടി ആർ ഫയൽ ചെയ്യണം. അവിടുന്ന് കിട്ടുന്ന ആ ഒരു യൂസർ നെയിമും പാസ്വേഡും കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങൾ എന്താണ് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അപ്ഡേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. ക്ലിയർ? നിങ്ങൾ നേരത്തെ തന്നെ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നേരത്തെ ഒ ടി ആർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ഇവിടെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള യൂസർ നെയിം ഇവിടെ ആഡ് ചെയ്യുക, പാസ്വേഡ് ഇവിടെ ആഡ് ചെയ്യുക, ക്യാപ്ച കോഡ് ഇവിടെ ആഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ക്ലിയർ? മനസ്സിലായല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ക്ലിയർ കുട്ടികളെ? അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് പേജ് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലായിരിക്കും വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും ആഡ് ചെയ്തതിനു ശേഷം ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് അപ്ലൈ, അതുപോലെ തന്നെ Constable G D in Central Armed Police ഫോഴ്സസിൻ്റെ എല്ലാ അപ്ഡേറ്റും. ഈ ഒരു നോട്ടിഫിക്കേഷന് ഇപ്പോൾ എസ് എസ് സിയുടെ ഹോം പേജിൽ വന്നിട്ടുള്ളൂ. ബാക്കി ഒരു ജോബ് നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല. ക്ലിയർ? ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. താഴെ നിങ്ങൾ അപ്ലൈയിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ നിങ്ങൾ ഫിൽ ഫോം എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിയർ? ഫിൽ ഫോമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ മെയിൻ ഡേറ്റയിലോട്ടാണ് കിടക്കുന്നത്. ഇനിയാണ് നമ്മൾ അങ്ങോട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസിനകത്ത് ഫസ്റ്റ് ആണ് ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. അതായത് നിങ്ങളുടെ കയ്യിൽ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്, പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടക്കുമ്പോൾ ഇവിടെ ഏതൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നോ ആ സർട്ടിഫിക്കറ്റെല്ലാം നിങ്ങൾ അവിടെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് മാത്രമേ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യാവുള്ളൂ. പ്ലസ് ടു ഉണ്ടെങ്കിൽ പ്ലസ് ടു മെൻഷൻ ചെയ്യുക, ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ ഗ്രാജുവേഷൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആണ് ക്വാളിഫയിങ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. അതായത് പത്താം ക്ലാസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് S S C G D എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിഫയിങ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? ടെൻത്ത് ആണ്, ടെൻത്ത് ബേസ്ഡ് ആണ്. Clear? Details of qualifying education qualification tenth standard, അത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. പിന്നെ education qualification status passed mention ചെയ്യണം. പാസിംഗ് ഇയർ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റ് ആണ് ത്രൂ ആണ് നിങ്ങൾ പഠിച്ചത് അത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. നെയിം ഓഫ് the board, ഏത് ബോർഡാണെന്ന് നിങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യണം. Clear? Next roll number mention ചെയ്യണം. പെർസെൻറ്റേജ്, എത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് ലഭിച്ചു അത് നിങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യണം. ക്ലിയർ? ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസിനകത്ത് മെൻഷൻ ചെയ്യേണ്ടത്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഇനി നമ്മൾ നെക്സ്റ്റ് ഫില്ല് ചെയ്യാൻ പോകുന്ന അഡീഷണൽ ഇൻഫർമേഷൻ ആണ്. അഡീഷണൽ ഇൻഫർമേഷനകത്തുള്ള ഓരോ പോയിന്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ whether you are an ex serviceman or serving in the armed forces. നിങ്ങൾ എക്സ് സർവീസ്മാൻ ആണോ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എക്സ് സർവീസ്മാൻ ആണെന്നുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക. പിന്നെ date of joining the armed forces, എന്നാണ് ആർമിയിൽ ജോയിൻ ചെയ്തത് അത് മെൻഷൻ ചെയ്യണം. ഡിസ്ചാർജ് മെൻഷൻ ചെയ്യണം. എത്ര വർഷം സർവീസ് ചെയ്യുന്നു മെൻഷൻ ചെയ്യണം. പിന്നെ have you already joined a civil post by availing benefits of reservation for ex serviceman. അതായത് ഈ ഒരു എക്സ് സർവീസ്മാൻ ബെനിഫിറ്റ് വെച്ചിട്ട്, ആ ഒരു റിസർവേഷൻ വെച്ചിട്ട് ഏതെങ്കിലും സിവിൽ പോസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ? യെസ് എന്നുണ്ടെങ്കിൽ യെസ് മെൻഷൻ ചെയ്യുക, നോ എന്നുണ്ടെങ്കിൽ നോ എന്ന് മെൻഷൻ ചെയ്യുക. പിന്നെ ആ സിവിൽ പോസ്റ്റ് നിങ്ങളിവിടെ ആ ഒരു ഇവിടെ യെസ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിവിൽ പോസ്റ്റിൽ ജോയിൻ ചെയ്ത ഡേറ്റ് മെൻഷൻ ചെയ്യുക. വെദർ സീക്കിംഗ് ഏജ് റിലാക്സേഷൻ, അതായത് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അതെങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? നിങ്ങളുടെ ഏജ് ഇരുപത്തിമൂന്ന് വയസ്സിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഏജ് റിലാക്സേഷൻ ഒരു റിക്വയർമെന്റും ഇല്ല. കാരണം എസ് എസ് സി ജിയുടെ മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ്. ഇരുപത്തിമൂന്നിൽ കൂടുതലാണ് നിങ്ങളുടെ ഏജ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ യെസ് എന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ automatically if yes age relaxation code ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഒ ബി സി, അതേപോലെ തന്നെ E W S, S C, S T ഏതാണോ ആ കോഡ് നിങ്ങൾക്ക് ലഭിക്കും. ആ കോഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നോ എന്ന് മെൻഷൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് ആണ് do you want to make your personal information available for assessing job opportunity in terms of D O P and T S O M number. അതായത് നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അത് എന്തുകൊണ്ടാണ് ഇവിടെ ചോദിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജോബ് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് പ്രൈവറ്റ് ഫീൽഡ് വരികയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ Ministry of Defence, Ministry of Home Affairs, അവിടേക്ക് ഏതെങ്കിലും പ്രൈവറ്റ് ഫീൽഡ് ജോബ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങളെ വിളിക്കുന്നതായിരിക്കും ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. ക്ലിയർ? അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്യാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ആണ് സേവ് നെക്സ്റ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള പേജ് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ആൾറെഡി ഇപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നതാണ് അഡീഷണൽ ഇൻഫർമേഷൻ ടു. വണ്ണ് നമ്മൾ ഫില്ല് ചെയ്തു. ഇനി ടൂവിനകത്ത് ചോദിച്ചിരിക്കുന്നതാണ് അഡീഷണൽ ഇൻഫർമേഷൻ ടൂവിൽ ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ആണ് പ്രിഫറൻസ് ഓഫ് എക്സാമിനേഷൻ സെന്റർ. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അതായത് എക്സാമിനേഷൻ സെന്റർ ആണ്, നിങ്ങൾ എവിടെയാണോ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ മൂന്ന് സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതവിടെ ക്ലിക്ക് ചെയ്യുക, ഏതാണോ വരുന്നത് അത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ കൊടുക്കാം, ആന്ധ്രാപ്രദേശോ മറ്റേത് സ്റ്റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് എക്സാം എഴുതാൻ പോകാവുന്നതാണ്. നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലാണ് ഇപ്പോൾ ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ എക്സാമിനേഷൻ സെന്റർ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ എക്സാം എഴുതാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഇവിടെ നിങ്ങൾ മൂന്ന് പ്രിഫറൻസ് കൊടുക്കുക. പ്രിഫറൻസ് നമ്പർ വൺ, ടു, അതുപോലെ തന്നെ ത്രീ മെൻഷൻ ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നതാണ് medium for computer based examination. അതായത് ഏത് ലാംഗ്വേജിലാണ് നിങ്ങൾ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത്. ടോട്ടൽ നമുക്ക് പതിനഞ്ച് ലാംഗ്വേജിൽ എക്സാം എഴുതാൻ പറ്റുന്നതാണ്. പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജും പിന്നെ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി, ഇതേപോലെ പതിനഞ്ച് ലാംഗ്വേജിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളതിവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ വെരിഫൈ ചെയ്യണം ഒന്നുകൂടി ആ ഒരു ലാംഗ്വേജ്. അതിനുശേഷം നിങ്ങൾക്കിവിടെ ക്ലിയർ ആയിട്ട്, അതായത് എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ ഏത് ലാംഗ്വേജാണ് ഇവിടെ ചൂസ് ചെയ്ത് ആ ലാംഗ്വേജിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ?
നെക്സ്റ്റ് ആണ് are you a National Cadet Corps? അതായത് നിങ്ങൾ എൻ സി സി ജോയിൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിൽ എൻ സി സിയുടെ എ ബി സി ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യുക. Are you National Cadet Corps? അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ എൻ സി സിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. A B C C certificate ഉണ്ടെങ്കിൽ എട്ട് മാർക്ക് ലഭിക്കുന്നതാണ്. ബി സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഫോർ പോയിന്റ് എയ്റ്റ് മാർക്സ് ലഭിക്കുന്നതാണ്. എ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ത്രീ പോയിന്റ് ടു ഇത്രയും മാർക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ ഒരു എൻ സി സി കേഡറ്റ് ആണോ? ആണെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. ക്ലിയർ? നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് പോയിന്റ് ആണ് have you participated in any game sport at the district, state, national, international level? നിങ്ങൾ ഏതെങ്കിലും ഫീൽഡിൽ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ലെവലാണെങ്കിലും നാഷണൽ ലെവലാണെങ്കിലും നിങ്ങളിവിടെ മെൻഷൻ ചെയ്യുക. ക്ലിയർ? യെസ് എന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ ലഭിക്കുന്നതല്ല. ക്ലിയർ ആയല്ലോ? എൻ സി സിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടും. പക്ഷേ ഏതെങ്കിലും നാഷണലോ ഇന്റർനാഷണൽ ലെവലിലോ നിങ്ങൾ ഗെയിം കളിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എസ് എസ് സി ജിയുടെ ഈ ഒരു പോസ്റ്റിലേക്ക് ഒരു ബെനിഫിറ്റും ലഭിക്കുന്നതല്ല, എക്സ്ട്രാ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് എവിടെയാണ് ബെനിഫിറ്റ് കിട്ടുന്നത്? എവിടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം നിങ്ങൾ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും ഏതെങ്കിലുമൊക്കെ ഗെയിം കളിക്കാനായിട്ട്. ക്ലിയർ? നിങ്ങളിവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ state oblique union territories of domicile, ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഏത് സ്റ്റേറ്റ് ആണെന്ന് നിങ്ങളുടെ ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക, വെരിഫൈ ചെയ്തിരിക്കണം. പിന്നെ ഡിസ്ട്രിക്ട് നിങ്ങൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഏത് ഡിസ്ട്രിക്റ്റിലാണ് നിങ്ങൾ താമസിക്കുന്നത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം, മിസ്റ്റേക്ക് കാണിക്കരുത്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫേയിലെ സ്റ്റാഫ് അവിടെ ഇരുന്ന് ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഈ ഒരു വീഡിയോ കണ്ടാൽ എന്താണ് എനിക്ക് പറയാനുള്ളത്? I think നിങ്ങൾ ഏതെങ്കിലും കഫേയിൽ ചെന്നാൽ ആ സ്റ്റാഫ് ഫോം ഫില്ല് ചെയ്യത്തില്ല, ആ സ്റ്റാഫിന് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ കാര്യമാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ കണ്ടാൽ ആ സ്റ്റാഫ് ചെയ്യുമ്പോൾ അവരെന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാലും അവർ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും നോക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് നല്ലപോലെ കാണുക വീഡിയോ. ക്ലിയർ? ഇതൊന്നും മിസ്റ്റേക്ക് കാണിക്കരുത്. നിങ്ങളിപ്പോൾ അറിയത്തില്ല, അവസാനം നിങ്ങൾക്ക് സെലക്ഷൻ എല്ലാം കിട്ടിയിട്ട് ഓരോ സ്റ്റേറ്റ് വൈസും അതുപോലെ തന്നെ അതിനകത്തുള്ള ഓരോ ഡിസ്ട്രിക്ട് വൈസും ഡിഫറെൻ്റ് ഉണ്ട്. നക്സൽ ഏരിയ ഉണ്ട്, ബോർഡർ ഏരിയ ഉണ്ട്. അതുകൊണ്ട് മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത്. തെറ്റായിട്ടെങ്ങണം ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്ട് ഫില്ല് ചെയ്യും, അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്ട് ഫില്ല് ചെയ്യും. ആ ഒരു ഡിസ്ട്രിക്ട് പെടുന്നത് ചിലപ്പം നക്സൽ ഏരിയയിലായിരിക്കും, ബോർഡർ ഏരിയയിലായിരിക്കും. മനസ്സിലായി? ചിലപ്പോൾ അതിൽ പെടാത്തയായിരിക്കും ചിലപ്പോൾ ഫില്ല് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ബോർഡർ ഏരിയയിൽ പെടുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ ബെനിഫിറ്റ് കിട്ടത്തില്ലല്ലോ നിങ്ങൾക്ക്. മനസ്സിലായോ? അതുകൊണ്ട് കറക്റ്റായിട്ട് നോക്കിയൊക്കെ എന്താണ് ഫോം ഫില്ല് ചെയ്യണം. ഇനി നെക്സ്റ്റ് ആണ് have you migrated from the state oblique U T of your origin to state oblique U T of your domicile. അതായത് നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയി താമസിക്കുകയാണോ, അതായത് മൈഗ്രേറ്റഡ്. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് തമിഴ്നാട്ടിൽ നിന്ന് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് കേരളത്തിൽ വന്ന് താമസിക്കുകയാണോ? ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യണം യെസ് എന്ന്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോ എന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഷുവർ. നെക്സ്റ്റ് ആണ് candidate belongs to the Militancy and Naxal affected district. Naxal ഏരിയയിലാണോ നിങ്ങൾ താമസിക്കുന്നത്, അതായത് ആ ഒരു ഡിസ്ട്രിക്റ്റിലാണോ നിങ്ങൾ താമസിക്കുന്നത്? യെസ് എന്നുണ്ടെങ്കിൽ യെസ് എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഇനിയുള്ള ഡൗട്ടാണ്, നിങ്ങളുടെ ഡിസ്ട്രിക്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ നക്സൽ ഏരിയയിൽ പെടുന്നുണ്ടോ, അതുപോലെ തന്നെ ബോർഡർ ഏരിയയിൽ പെടുന്നുണ്ടോ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ? നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ പോയാൽ അവിടെ നിങ്ങൾക്ക് എസ് എസ് സി ജി ഡിയുടെ നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആ നോട്ടിഫിക്കേഷനിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ ഡിസ്ട്രിക്റ്റ് ആണ് നക്സൽ ഏരിയയിൽ പെടുന്നത്, അതേപോലെ തന്നെ ബോർഡർ ഏരിയയിൽ പെടുന്ന ഏതൊക്കെ പ്ലേസുകളാണെന്നൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ക്ലിയർ? മനസ്സിലായല്ലോ? സോ നെക്സ്റ്റ് ആണ് കാൻഡിഡേറ്റ് ബിലോങ്സ് ടു നക്സൽ. ഇതെല്ലാം ആൾറെഡി നമ്മൾ കഴിഞ്ഞ പേജിൽ കവർ ചെയ്തതാണ്. Next, candidate belongs to border district. Border ഏരിയയിലാണോ നിങ്ങൾ മെൻഷൻ ചെയ്യണം, പിന്നെ നക്സൽ ഏരിയയിലാണോ നിങ്ങൾ മെൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് താമസിക്കുകയാണോ അത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇനി നെക്സ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, അതായത് preference of the post for C A P F S and organisation. ഏത് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് ആണ്, ആരും മിസ്റ്റേക്ക് കാണിക്കരുത്. ഇനി ഞാൻ പറയാം, നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്ന പോസ്റ്റ് ഇതേ രീതിയിലാണ്. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ name of C A P F S ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഈ ജോബ് പോസ്റ്റിലാണ് ഞാൻ ഉദ്ദേശിച്ചത് ഏതൊക്കെ ഫോഴ്സിലേക്കാണ് വന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വേക്കൻസി ബി എസ് എഫ്, അതിൻ്റെ പോസ്റ്റ് കോഡാണ് എ, പിന്നെ C S F B, പിന്നെ C R P F, S S B, I T B P, Assam Rifles, N C B, Secretariat Security Force, അതായത് എസ് എസ് എഫ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അതിൻ്റെ കോഡ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഈ കോഡാണ് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യേണ്ടുന്നത്. മനസ്സിലായോ? ഈ കോഡാണ് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യേണ്ടത്. നിങ്ങളിവിടെ ഏത് ഫോഴ്സാണോ ആദ്യം മെൻഷൻ ചെയ്യുന്നത് അവിടെ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം സെലക്ഷൻ കിട്ടുന്നത്. മനസ്സിലായോ? അതായത് ആ ഒരു ഫോഴ്സിന്റെ കട്ട് ഓഫ് ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ബി എസ് എഫിലാണോ, സി ആർ പി എഫിലാണോ, സി എസ് എഫിലാണോ, എസ് എസ് എഫിലാണോ, I T B പിയിലാണോ? നിങ്ങളുടെ ഇഷ്ടം എവിടെയാണ് അത് നിങ്ങളിവിടെ പ്രയോറിറ്റിയിൽ കൊടുത്തിരിക്കണം. ക്ലിയർ? ഇനി ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സീനിയോറിറ്റി വൈസ് ഒരു കോഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ആണ് S S F and N C B. ഇനി നിങ്ങൾ ന്യൂഡൽഹി, അതായത് ഡൽഹിയിൽ എങ്ങാനും സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോർഡർ ഏരിയയിലൊന്നും പോയി വർക്ക് ചെയ്യാൻ വയ്യ, ഓഫീസിലിരുന്ന് പ്രോപ്പറായിട്ട് എ സിയുടെ അണ്ടറിലിരുന്നാണ് നിങ്ങൾക്ക്, അത് എ സി എന്ന് ഉദ്ദേശിച്ചത് എന്താണ്, പ്രോപ്പറായിട്ട് ഒരു ഓഫീസ് ഏരിയയിൽ അധികം കഷ്ടപ്പെടാതെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് എസ് എസ് എഫും എൻ സി ബിയും കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും വരാൻ പോകുന്നത്. പക്ഷെ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഈ താഴെയുള്ള പോസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ചില കുട്ടികളൊക്കെ എന്താണ് നല്ലപോലെ പഠിക്കുന്ന കുട്ടികൾ കാണും. അതായത് അവർ ചിലപ്പോൾ എസ് എസ് സി ജിയുടെ എക്സാമിനൊക്കെ നൂറ്റി അറുപത് മാർക്കിൽ ചിലപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ സ്കോർ ചെയ്യും. ക്ലിയർ? അതായത് അവർക്ക് ഇതിനെക്കുറിച്ച് ബേസിക് ഐഡിയാസ് ഒന്നും ഇല്ലാതെ അവർ കഫേയിൽ ചെന്നിട്ട് എന്താണ് അവിടെ ഇരിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറയും. സ്റ്റാഫ് എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷൻ പറയുന്ന അതേ രീതിയിൽ എന്താണ് അതേ രീതിയിൽ അങ്ങ് എന്താണ് ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസ് അങ്ങ് കൊടുക്കും അതേ രീതിയിൽ തന്നെ. അപ്പോൾ ആ കുട്ടിക്ക് കിട്ടിയ മാർക്ക് എത്രയാണ്? ആ കുട്ടിക്ക് കിട്ടിയ മാർക്ക് നൂറ്റി മുപ്പതാണ്. പക്ഷേ പോസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ഏതാണ്? ആദ്യം ബി എസ് എഫ് ആണ്. ഇപ്പോൾ നൂറ്റി മുപ്പത് മാർക്ക് കിട്ടി എന്നും പറഞ്ഞിട്ട് ആ കൊച്ചിന് ഈ പറയുന്ന എസ് എസ് എഫ് കിട്ടണമെന്നില്ല.
കാരണം എന്താണ്? പോസ്റ്റ് പ്രിഫറൻസിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ബി എസ് എഫ് ആണ്. അപ്പോൾ ബി എസ് എഫ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? വളരെ ഈസി ആയിട്ടുള്ള ജോബ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാം. കട്ട് ഓഫ് എത്രയായിക്കൊള്ളട്ടെ, ഇവിടെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന ബി എസ് എഫ് ഒക്കെ എന്താണ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കട്ട് ഓഫ് വളരെ കുറവായിരിക്കും അതിൻ്റെയൊക്കെ വരാൻ പോകുന്നത്. മനസ്സിലായോ? ഇനി നിങ്ങൾക്കൊക്കെ ഇതേ കണക്ക് നിങ്ങൾക്ക് എന്താണ് നോർമൽ ജോബ് ഒന്നുമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ബോർഡറിൽ നിന്ന് സെർവ് ചെയ്യണം, അതുപോലെ തന്നെ ബോർഡറിലേക്ക് കറങ്ങാനാണ് നിങ്ങൾക്ക് ആഗ്രഹം, അതേപോലെ തന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ പോകാനാണ് നിങ്ങൾക്ക് ആഗ്രഹം, അതേപോലെ നിങ്ങൾക്ക് ഈ പറയുന്ന എന്താണ് ആസാം റൈഫിൾസ് ആർമിയുടെ യൂണിഫോം ധരിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹം, നോർത്ത് ഈസ്റ്റിലാണ് നിങ്ങൾ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ പോസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് ഏത് കൊടുക്കാം? നിങ്ങൾക്ക് ബി എസ് എഫ് ചൂസ് ചെയ്യാം ബോർഡർ ഏരിയ ആണെന്നുണ്ടെങ്കിൽ. നോർത്ത് ഈസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസാം റൈഫിൾസ് ചൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ജംഗിൾ ഏരിയയിൽ അതുപോലെ തന്നെ നക്സലിസ്റ്റ് ഏരിയയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് C R P F choose ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എയർപോർട്ടിൽ ജോബ് ചെയ്യാനാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി എസ് എഫ് ചൂസ് ചെയ്യാം. അതേ രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പ്രോപ്പറായിട്ടൊരു കോഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ കോഡ് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസ് കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങൾ ഏത് ഫോഴ്സിലേക്കാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. മനസ്സിലായോ? അവസാനം ജോലിയെല്ലാം കിട്ടിയിട്ടായിരിക്കും നിങ്ങൾ അറിയുന്നത് ആ ഒരു സ്റ്റാഫ് മെൻഷൻ ചെയ്യുന്ന ആസാം റൈഫിൾസ് ആണ്. അയ്യോ, എനിക്ക് ജീവിതകാലം മുഴുവൻ ആസാമിൽ സർവീസ് ചെയ്യണമല്ലോ, അപ്പം പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് എയർപോർട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് സി എസ് എഫ്, അതുപോലെ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് സി ആർ പി എഫിലാണ്, അല്ലെങ്കിൽ എസ് എസ് എഫിലാണ്, അല്ലെങ്കിൽ ഞാൻ എസ് എസ് ബിയിലാണ് ആഗ്രഹിച്ചത് എന്ന് നിങ്ങൾക്ക് തോന്നാൻ ഇടവരരുത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഈ ഫോഴ്സിന്റെ ഡീറ്റെയിലിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ വർഷത്തെ എസ് എസ് സി ജിയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് നല്ലപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മിസ്റ്റേക്ക് വരുന്നത്. കഫേ സെന്ററിലെ സ്റ്റാഫിന്റെ വാക്കൊന്നും കേൾക്കാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാതെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. മനസ്സിലായോ? ഏത് വേണമെങ്കിലും നിങ്ങൾ ആദ്യം കൊടുത്തോളൂ. ഇപ്പം നിങ്ങൾ ആദ്യം എസ് എസ് എഫ് കൊടുത്ത് ഇതിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് നൂറ്റി ഇരുപതാണ്. ക്ലിയർ? നിങ്ങൾക്ക് കിട്ടിയത് നൂറ്റി അഞ്ചാണ്. കുഴപ്പമില്ല. ചിലപ്പം എസ് എസ് ബിയുടെ കട്ട് ഓഫ് എന്താണ് നൂറ്റി അഞ്ചാണ്, നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പം മനസ്സിലായോ? നിങ്ങൾ ഇതേ രീതിയിൽ കൊടുക്കുക. നിങ്ങളുടെ മാർക്ക് എത്ര ആയിക്കൊള്ളട്ടെ, കൂടുതൽ മാർക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈവൻ കുറവാണ് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചത്, ആ ഒരു മാർക്ക് വേറെ ഏതെങ്കിലും കട്ട് ഓഫിന്റെ റേഞ്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസിന് പറ്റിയിട്ട്. ക്ലിയർ? അപ്പോൾ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യുക പോസ്റ്റ് പ്രിഫറൻസ് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച്. ക്ലിയർ? അപ്പോൾ അതും കൂടി അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ഇവിടെ നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് പേജ് വരുന്നതായിരിക്കും ഇതേ രീതിയിൽ. Clear? Additional information to detail saved successfully. അപ്പോൾ നമ്മളിവിടെ ഓക്കെ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അഡീഷണൽ ഇൻഫർമേഷൻ ടു വരെ നമ്മുടെ കംപ്ലീറ്റ് ആയി.
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഫോട്ടോഗ്രാഫിനെ പറ്റിയിട്ട്. ഇവിടെയും ഒത്തിരി കുട്ടികൾ എന്താണ് മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. ഇവിടെ നിങ്ങൾ മിസ് ഇവിടെയും ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. ഇവിടെ നിങ്ങൾ മിസ്റ്റേക്ക് കാണിച്ചാൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയെന്ന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാവുന്നതാണ്. ക്ലിയർ? അതുകൊണ്ട് മിസ്റ്റേക്ക് കാണിക്കരുത്. ഇവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫോട്ടോഗ്രാഫ് എങ്ങനെ വേണമെന്ന്. നോക്കാം, ഇത് major reason for rejection photograph, photo without plain background. അതായത് ഈ ഫോട്ടോയുടെ ബാക്കിൽ കണ്ട, ഈ ബാക്കിൽ നിങ്ങൾ കണ്ട എ സി, അതുപോലെ തന്നെ ഈ റൂമിന്റെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണാവുന്നതാണ്. വിത്തൗട്ട് പ്ലെയിൻ അല്ലാതെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ that means ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കണം? പ്ലെയിൻ ആയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആകാം, ലൈറ്റ് ആയിട്ട് ബ്ലൂ ആകാം, അതും അക്സെപ്റ്റ് ആണ്. ബാക്കിലൊന്നും കാണാൻ പാടില്ല. അതാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇതെന്താണ്? റിജക്റ്റഡ് ആണ്. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാൻഡിഡേറ്റ് വിയറിംഗ് ക്യാപ്പ്, ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇതേ രീതിയിൽ ക്യാപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റിജക്റ്റ് ആവും നിങ്ങളുടെ ഫോം. ഇനി next, candidate taking photos without shirts. ഷർട്ടൊന്നും ഇല്ലാതെ നിങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും. Next, photo not sufficiently bright. ദേ നോക്കൂ, ഇതേ രീതിയിൽ ഇതേ രീതിയിലാണ് നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ഫോട്ടോ is blur. അതായത് നിങ്ങളുടെ ഫോട്ടോ ബ്ലർ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതേ രീതിയിലും, അതായത് നിങ്ങളുടെ ബോഡിയിലെ ഏതെങ്കിലുമൊക്കെ പാർട്ടുണ്ടല്ലോ അത് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. നോക്കാം, അങ്ങോട്ട് റൈറ്റിലോട്ട് നോക്കുന്നു. പിന്നെ ഇവിടെ നോക്കുക, കണ്ണാടി വെച്ച ഫോട്ടോ ആണെങ്കിൽ റിജക്റ്റ് ആവുന്നതായിരിക്കും. സെൽഫി എടുത്ത ഫോട്ടോ ആണെന്നുണ്ടെങ്കിലും റിജക്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത്, നിങ്ങൾ പ്രോപ്പറായിട്ട് വേണം നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടത്. ക്ലിയർ? നെക്സ്റ്റ് അപ്ഡേറ്റ് ആണ് സിഗ്നേച്ചർ. ഇവിടെയും ഒത്തിരി കുട്ടികളുടെ ഫോം റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ തെറ്റായിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ക്ലിയർ ആണല്ലോ? സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബോക്സിൽ എന്താണ്, ഈ ഒരു ബോക്സിൽ എയ്റ്റി പെർസെൻറ്റേജ് ഏരിയയെങ്കിലും എന്താണ് കവർ ചെയ്തിരിക്കണം നിങ്ങളുടെ സിഗ്നേച്ചർ. മനസ്സിലായോ? എന്താണ് ഈ ഒരു ബോക്സിൽ എയ്റ്റി പെർസെൻറ്റേജ് ഏരിയയിലെങ്കിലും നിങ്ങളുടെ സിഗ്നേച്ചർ കവർ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്കിവിടെ കാണാം, ഇതേ രീതിയിലൊക്കെയാണ് നിങ്ങൾ സൈൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഫോം എന്താണ് റിജക്റ്റ് ആവുന്നതായിരിക്കും. സിഗ്നേച്ചർ ഇതേ രീതിയിൽ എന്താണ് എയ്റ്റി പെർസെൻറ്റേജ് ഏരിയയിലെങ്കിലും കവർ ചെയ്തിരിക്കണം. മനസ്സിലായോ? അപ്പോൾ സിഗ്നേച്ചർ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ, ആ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കറക്റ്റ് ആയിട്ടാണോ ചെയ്യുന്നതെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ നാല് മാസം കുത്തിയിരുന്ന് പഠിച്ചിട്ട് പിന്നെ അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്തായിരിക്കും നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയിട്ടുണ്ട്, നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇരുന്ന് ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ നിങ്ങൾ എക്സാം എഴുതാനും പറ്റത്തില്ല ഫോം റിജക്റ്റ് ആയാൽ. ക്ലിയർ ആണല്ലോ? അതുകൊണ്ട് മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. ക്ലിയർ? അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഇതേ രീതിയിൽ ഫോട്ടോ എടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് photo and signature saved successfully. Clear ആയല്ലോ? കറക്റ്റായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. രണ്ടും കൂടി അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ഇതേ രീതിയിൽ ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്ന് കാണാം. ക്ലിയർ ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത ആ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങളിവിടെ സേവ് ആൻഡ് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഡിക്ലറേഷൻ്റെ ഇതേ രീതിയിലുള്ള പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ എഗ്രിക്കകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോം സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇത്രയുമാണ് ഫോം ഫില്ലിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത്രയും ആകുമ്പോൾ നിങ്ങളുടെ ഇവിടെ എന്താണ് form received successfully, successfully submit ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ മേക്ക് പേയ്മെന്റ് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം, നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം. ഇനി എന്താണെന്ന് ഞാൻ പറയാം. പേയ്മെന്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പേയ്മെന്റ് എല്ലാവർക്കും ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രം പേയ്മെന്റ് അടച്ചാൽ മതി. ഓൺലി മെയിൽ കാൻഡിഡേറ്റിന് മാത്രമാണ് ഫീസ് അടയ്ക്കേണ്ടുന്നത്. ജനറൽ, ഒ ബി സി, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്ന ആൺകുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു പേയ്മെന്റ് ഓപ്ഷൻ ഉള്ളത്. ബാക്കി ആരും പേയ്മെന്റ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മേക്ക് പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. മേക്ക് പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ പേയ്മെന്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാവുന്നതാണ്. ഇത്രയുമാണ് പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ റിസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ക്ലിയർ? അപ്പോൾ I hope നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ അതിനു വേണ്ടി, അതായത് ആ ഒരു ഡൗട്ട് സെഷൻ വെച്ചിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈവ് സെഷൻ വെക്കുന്നതായിരിക്കും. ആ ഒരു ലൈവ് സെഷൻ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സുകളെല്ലാം പറയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഒത്തിരി കുട്ടികൾ മനസ്സിലുള്ളൊരു ഡൗട്ടാണ് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫോം ഫില്ലിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ അല്ലെങ്കിൽ മിസ്റ്റേക്ക് പറ്റാതിരിക്കാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ക്ലിയർ? അപ്പോൾ നിങ്ങളും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.